ഹായ്, ഞാൻ ഗിരി തൃശ്ശൂർ. ഒരു വീഡിയോ കുറച്ച് നാളെ വീഡിയോ ഇട്ടിട്ട്, പക്ഷേ ഇപ്പോൾ എനിക്കൊരു വീഡിയോ ഇടാൻ തോന്നുന്നതാണ്. എന്താ കാരണം ഇതിന് പഹൽഗാം നമ്മുടെ ഭീകരവാദം നടന്നില്ലേ, പഹൽഗാമ, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എപ്പോൾ വന്നാലും വാർത്ത വെച്ച് നോക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ തിരിച്ചടിച്ചോ തിരിച്ചടിച്ചോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അതുപോലത്തെ സംഭവമാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വാർത്തയിലും ഈ വാർത്താ ചാനലിലും വന്നിട്ട് പല ആൾക്കാരും പറയണ കേട്ടു. വാർത്താ ചാനൽ മാത്രമല്ല, എസ് പിയിലും പറയണ കേട്ടു. പല മക്കളും പറയുന്നുണ്ടായിരുന്നു, തിരിച്ചടിക്കരുത്, യുദ്ധം ഉണ്ടാവരുത്, സംഘർഷം നിലനിൽക്കരുതെന്ന്. സംഘർഷാവസ്ഥ നമുക്ക് വേണ്ട, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കും ദോഷമെന്ന് പറയണ കേട്ടു, പലരും പറഞ്ഞ കേട്ടു. ഞാൻ പണി കഴിഞ്ഞ് വന്നാലും അവിടെ പോയാലും ഇപ്പോൾ പുറത്തേക്ക് പോയി വന്നാൽ ആദ്യം വെച്ച് നോക്കിയിട്ട് ഈ വാർത്ത വെച്ച് നോക്കണം. കാര്യം അത് തിരിച്ചടിച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പം ഈ പറഞ്ഞില്ലേ, സംഘർഷം വേണ്ടെന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, സമാധാനം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവിടെ ഞാൻ ചോദിക്കട്ടെ മക്കളെ, ആ മക്കളെ, അതായത് നിൻ്റെ അച്ഛൻ, നിൻ്റെ അമ്മ, നിൻ്റെ സഹോദരി, നിൻ്റെ ഭാര്യ, നിൻ്റെ മക്കൾ, നീ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, നിന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ആരൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെ ആയിക്കോട്ടെ, അവരൊക്കെ നമ്മുടെ ഈ കേരളത്തിൽ അതിരമ്പള്ളി കാണാൻ പോയി, അല്ലെങ്കിൽ മൂന്നാർ പോയി, അല്ലെങ്കിൽ ഊട്ടി പോയി, കൊടൈക്കനാൽ പോകണം. കയ്യിലുള്ളതെല്ലാം മിച്ചം പിടിച്ച് കടം മേടിച്ചിട്ടൊക്കെ ആയിട്ടും പോകുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ കുറച്ച് സമയം ആഘോഷിക്കാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടി പല ബുദ്ധിമുട്ടുകളും പല വിഷമങ്ങളും ഉണ്ടാവും അല്ലേ? അതൊന്നൊരു ഒരു ദിവസം ഒരു ദിവസം ഒന്ന് റിലീസ് ആകാൻ വേണ്ടിയിട്ട്, റിലീഫ് ആകാൻ വേണ്ടിയിട്ട് അവരൊക്കെ ഒരു ദിവസം ടൂറ് പോവാണ്. അവരെ ഇതുപോലെ നാല് ഇപ്പോൾ പോർക്കും കുട്ടികൾ വന്നിട്ട്, തന്തയ്ക്ക് പറക്കാത്ത പോർക്കും കുട്ടികൾ വന്നിട്ട് വീട് വെച്ച് കൊന്നാൽ നീയൊക്കെ സഹിക്കുമോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പഹൽഗാമയിൽ പോയിട്ടുള്ള വ്യക്തികൾ ഒരു ആയുധം അവരുടെ കയ്യിലില്ല. ഉള്ള കാശും മിച്ചം പിടിച്ച കാശ്, സമ്പാദ്യം, കടം മേടിച്ച കാശ്, അതിൽ സ്വർണം വിറ്റൊക്കെ ആയിരിക്കും അവർ കൊണ്ടുപോയിട്ടുണ്ടാവുക അല്ലേ? ആ കാശ് കൊണ്ട് അവർ കുറച്ച് നേരം ആസ്വദിക്കാൻ. ആ കൊച്ചു കുട്ടിയുടെ റീൽ നിങ്ങൾ കണ്ടിട്ടായിരിക്കാം അല്ലേ? ആ കുട്ടിയും ഒരു ഭാര്യയും ഭർത്താവും ആറ് ദിവസമേ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? അവർ ആ റീല് ചെയ്ത് അവർ സന്തോഷിച്ച് സിനിമയിൽ പോലെ പാട്ട് പാടി ആസ്വദിച്ച് ആ ജീവിതം ആസ്വദിക്കുകയായിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് നാല് തന്തയ്ക്ക് പറക്കാത്ത പോർക്കും കുട്ടികൾ വന്ന് നാലും തോക്കും കൊണ്ടുവന്ന് ഒരു ആയുധം ഇല്ലാത്ത, കയ്യിലില്ലാത്ത നമ്മുടെ സഹോദരന്മാർ സഹോദരിമാരെ അവർ വന്ന് വീട് വെച്ച് കൊന്നത് അല്ലേ? നിൻ്റെ അച്ഛനും നിൻ്റെ അമ്മേനും നിൻ്റെ സഹോദരനെയാണ് വീട് ഈ അതിരമ്പുഴയിൽ വെച്ച് വീട് വെച്ച് കൊന്നതെന്നുണ്ടെങ്കിൽ നീയൊക്കെ സഹിക്കൂടാ? നീ വർത്താനം പറയൂ അങ്ങനെ തിരിച്ചടിക്കരുത്, സമാധാനം മതി നീ പറയൂ? നീ ചിലപ്പോൾ പറഞ്ഞു വരും. എന്നെ പോലുള്ള കുടുംബം സ്നേഹിക്കുന്ന, മക്കളെ സ്നേഹിക്കുന്ന, ഭാര്യനെ സ്നേഹിക്കുന്ന, അച്ഛനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ, അമ്മനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ അവരാരും ഇത് സഹിക്കില്ല. മനസ്സിലായത്? മരിച്ചു പോയവർക്ക് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, പക്ഷെ പ്രതിരോധിക്കണം, തിരിച്ചടിക്കണം. എന്തിനാണെന്നറിയോ? ഇനി പാകിസ്ഥാനിലുള്ള ഇതുപോലെ പോർക്കും കുട്ടിയെടുത്ത് അന്തയ്ക്ക് പറക്കാത്ത പോർക്കുട്ടികൾ വന്നിട്ട് ഈ ഇന്ത്യയിൽ ഏത് മതത്തിൽപ്പെട്ടായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസൽമാൻ ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഏത് മതത്തിലായിക്കോട്ടെ, നമ്മുടെ സഹോദരനും സഹോദരനും നെഞ്ചത്ത് തോക്ക് വെച്ച് ഇനി വെടിവെക്കരുത്. ഒരു സഹോദരനും സഹോദരനും ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല, ഏത് മതത്തിൽപ്പെട്ടവനായാലും. അങ്ങനെ ഇതാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ചാനലിൽ കയറി നിന്നിട്ട് എപ്പിലും നിന്നിട്ട് സംഘർഷം വേണ്ട സംഘർഷം വേണ്ടെന്ന് പറയാനല്ല വേണ്ടത്. നിനക്ക് വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെടണം, അപ്പോഴാണ് നിനക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ.
ആ ആ സ്ത്രീ ആറ് ദിവസമായിട്ട് കല്യാണം കഴിഞ്ഞ ആ സ്ത്രീയുടെ ബോഡി, ഭർത്താവിൻ്റെ ബോഡി എടുത്ത് ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അതിന് മറുപടി എനിക്ക് പറയാൻ പറ്റില്ല. പ്രിയപ്പെട്ട സുഹൃത്ത്, പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ നഷ്ടത്തിൽ ഞാനും വേദനിക്കുന്നുണ്ട്. അതാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇനിയും പറഞ്ഞുതരാം. അതായത് അമേരിക്ക എന്നൊരു രാഷ്ട്രമുണ്ട് അല്ലേ? അവിടെ തീവ്രവാദികൾ ഒരു തവണ അവർ ആക്രമിച്ചുള്ളൂ, ഒറ്റ തവണ. എന്താ കാരണം എന്താ അറിയോ? തൊട്ടാ പൊള്ളുന്നവർക്ക് മനസ്സിലായി. ആ തൊട്ടോനും പോവും, അവൻ്റെ കുടുംബവും പോവും, അവൻ്റെ രാജ്യം പോകുന്ന അവന് മനസ്സിലായി. അതുപോലെ തിരിച്ചടിക്കണം, അതുപോലെ തിരിച്ചടിക്കണം. കാര്യം ഇന്ത്യയിൽ നമ്മുടെ ഹിന്ദു ആയിക്കോട്ടെ, മുസൽമാൻ ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഏത് മതത്തിൽപ്പെട്ട സംഘടനയിൽപ്പെട്ട ആയിക്കോട്ടെ, സഹോദരിയുടെ സഹോദരനെ തൊട്ട് കഴിഞ്ഞാൽ അവനും പോവും, അവൻ്റെ കുടുംബവും പോവും, അവൻ്റെ രാജ്യവും പോകുന്ന രീതിയിൽ തിരിച്ചടിക്കണം. ഇനിയൊരു സഹോദരനും സഹോദരിയും അല്ല, ഏത് മതത്തിൽപ്പെട്ട ഏത് സഹോദരനായാലും സഹോദരി ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇന്ത്യയിൽ ഒരു സഹോദരൻ്റെയും ഒരു സഹോദരനും ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. അതുപോലെ തിരിച്ചടിക്കണം. ഇപ്പം നിങ്ങൾക്ക് തോന്നും, പലർക്കും തോന്നുന്നുണ്ടാവും, അതങ്ങോട്ട് ജമ്മു കാശ്മീരിലല്ലേ, അതാണ് കാശ്മീരിലല്ലേ, പഹൽഗാമിലല്ലേ, പുൽവാമയിലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. ഈ കേരളം ടൂറിസ്റ്റ് കേന്ദ്രമാണ്, വിനോദസഞ്ചാര മേഖലയാണ്. മനസ്സിലാവണ്ട, പല വിനോദസഞ്ചാരങ്ങളും ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തന്തയ്ക്ക് പറക്കാത്ത പാകിസ്ഥാൻ്റെ പോർക്കും കുട്ടികൾ അധികം വൈകാതെ നമ്മുടെ കേരളത്തിലും എത്തും. നിന്നെ നെഞ്ചത്തും വയ്ക്കാം, നമ്മുടെ നെഞ്ചത്തും വയ്ക്കാം ഈ തോക്കും കുഴൽ. അത് വരാതിരിക്കണമെങ്കിൽ നമ്മളിപ്പോൾ മാനസികമായി തയ്യാറെടുക്കണം, എല്ലാം കൊണ്ടും തയ്യാറെടുക്കണം. അത് വരാതിരിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ വത്ത് ഇന്ത്യയിലെ ഏത് മതത്തിൽപ്പെട്ട ഏത് സഹോദരനും ഏത് സഹോദരൻ തൊട്ട് കഴിഞ്ഞാൽ അവനും പോവും, അവൻ്റെ കുടുംബവും പോവും, അവൻ്റെ രാജ്യം പോകുന്ന രീതിയിൽ ഇന്ത്യ തിരിച്ചടിക്കണം. അതുപോലെ സന്നദ്ധമാണ് ഇന്ത്യ. പ്രധാനമന്ത്രി ആയിക്കോട്ടെ, പ്രതിപക്ഷം ആയിക്കോട്ടെ, ഏത് സംയുക്ത സമര സംയുക്ത സേന വിഭാഗമായിക്കോട്ടെ, എല്ലാവരും കൂടിയിട്ട് ഞാൻ പറയണം, എല്ലാവരും കൂടി നിങ്ങൾ തിരിച്ചടിച്ചിരിക്കണം. ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ ഇരുപത്താറ് പേരുടെ ജീവന് വേണ്ടിയിട്ട്, നഷ്ടപ്പെട്ട അവരുടെ സഹോദരി സഹോദരന്മാർക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇനി വരാൻ പോകുന്ന ഇനി തലമുറയ്ക്ക് വേണ്ടിയിട്ട്, പാകിസ്ഥാൻ്റെ ഒരു പോർക്കും കൂട്ടിയിട്ടും ഒരു തോക്കും കൊണ്ടും നമ്മുടെ ഇന്ത്യയിൽ ഒരു ഏത് മതത്തിൽപ്പെട്ടവരായാലും, ഞാൻ വീണ്ടും പറഞ്ഞു, ഹിന്ദു ആയാലും മുസ് മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഏത് മതത്തിൽപ്പെട്ടവൻ്റെ ആയാലും ഒരു സഹോദരൻ്റെയും ഒരു സഹോദരിയുടെയും ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ. ഇത് ഒരിക്കലും ഇരുപത്താറ് പേരുടെ ജീവന് പകരമാവില്ല. പക്ഷേ ഇതെങ്കിലും ഞാൻ പറഞ്ഞില്ല എങ്കിൽ ഞാനൊരു ഇന്ത്യക്കാരനല്ല. പ്രിയപ്പെട്ട നഷ്ടപ്പെട്ടവരെ, നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളെ, ഈ നഷ്ടത്തിനകത്ത് നിന്നെ എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷേ നിങ്ങളുടെ നഷ്ടത്തിൽ ഞാനും വേദനിക്കുന്നു. അതാണ് ഈ വീഡിയോ. ജയ് ഹിന്ദ്.